നമസ്കാരം. വി പി സുഹറയ്ക്കൊപ്പം കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജുവിനെ തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി നേരിൽ കണ്ട് സംസാരിച്ചു. ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നോണമായിരുന്നു ഈ കൂടിക്കാഴ്ച. ദില്ലിയിലെ ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച. മുസ്ലിം വ്യക്തി നിയമം പരിഷ്കരിക്കണമെന്ന് റിജിജുവിനോട് സുഹറ നേരിട്ട് ആവശ്യപ്പെട്ടു. ഇന്ന് രാവിലെയായിരുന്നു കൂടിക്കാഴ്ച. ഈ വിവരം സോഷ്യൽ മീഡിയ വഴി സുരേഷ് ഗോപി തന്നെയാണ് അറിയിച്ചത്. മുസ്ലിം പിന്തുടർച്ചാ നിയമത്തിൽ സ്ത്രീകൾക്കും തുല്യ പ്രാധാന്യം നൽകണമെന്നാവശ്യപ്പെട്ടുള്ള ബില്ലിന്റെ കരട് രേഖ സുഹറ റിജിജുവിന് നൽകി. ഇത് സ്വീകരിച്ച കേന്ദ്രമന്ത്രി ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് സുഹറയ്ക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജുവും എൻ ഐ എ സി സ്ഥാപക സി പി സുഹറയുമായും ദീർഘമേറിയ സംഭാഷണം നടത്താൻ സാധിച്ചതായി സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ കുറിച്ചു. മുസ്ലിം പിന്തുടർച്ചാ നിയമങ്ങളിൽ സ്ത്രീകൾക്ക് തുല്യാവകാശവും നീതിയും ഉറപ്പാക്കുന്നതിനുള്ള ഭേദഗതികൾ വ്യക്തമാക്കുന്ന കരട് ബിൽ സുഹറ അദ്ദേഹം മുൻപാകെ അവതരിപ്പിച്ചു. കേന്ദ്ര നിയമ മന്ത്രാലയവുമായും നിയമ ഉന്നത വിദഗ്ധരുമായും മറ്റ് ബന്ധപ്പെട്ട അധികാരികളുമായും ചേർന്ന് വിഷയത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് റിജിജു ഉറപ്പു നൽകി. എല്ലാവരുടെയും സമത്വത്തിനും നീതിക്കും വേണ്ടി ഞാൻ ഉറച്ചു നിൽക്കുന്നു. നമ്മുടെ സമൂഹത്തിലെ ഓരോ വ്യക്തിയെയും ശാക്തീകരിക്കുന്ന ശ്രമങ്ങളെ ഞാൻ തുടർന്നും പിന്തുണയ്ക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. മുസ്ലിം വ്യക്തി നിയമം പരിഷ്കരിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് തുല്യനീതി ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ദില്ലിയിൽ സുഹറ നിരാഹാര സമരം ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെ സുരേഷ് ഗോപി എത്തി സുഹറയോട് നിരാഹാര സമരം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. സുരേഷ് ഗോപിയുടെ ഉറപ്പ് കിട്ടിയതിന് പിന്നാലെ സുഹറ സമരം അവസാനിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് കിരൺ റിജിജുവുമായുള്ള കൂടിക്കാഴ്ച. അതേസമയം മുസ്ലിം വ്യക്തി നിയമം ഭേദഗതി ചെയ്യുക, മുസ്ലിങ്ങളിൽ പിന്തുടർച്ചാ അവകാശം സ്ത്രീ പുരുഷ തുല്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമായ വി പി സുഹറ ദില്ലി ജന്തർ മന്ദറിൽ ഞായറാഴ്ചയാണ് നിരാഹാര സമരം തുടങ്ങിയത്. ഇത് വലിയ വാർത്തയായിട്ടുമുണ്ടായിരുന്നു. മറ്റ് സമുദായങ്ങളിലെ വ്യക്തി നിയമങ്ങളിലും സ്ത്രീ വിരുദ്ധതയും വിവേചനങ്ങളും ഉണ്ടെങ്കിലും അവയെല്ലാം കാലോചിതമായി പരിഷ്കരിച്ചപ്പോൾ മുസ്ലിം വ്യക്തി നിയമങ്ങളിൽ മാത്രം മാറ്റം വരുത്തിയില്ലെന്ന് ശഠിക്കുകയാണെന്ന് സുഹറ പറഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കൾ മരിച്ച അനാഥരായ പേരക്കുട്ടികൾക്കും പിന്തുടർച്ച അവകാശം ലഭിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അതേസമയം സോഷ്യൽ മീഡിയയിലുടനീളം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഈ ഇടപെടൽ ചർച്ചയാകുന്നുണ്ട്. കാരണം മുസ്ലിങ്ങൾക്കിടയിൽ അനന്തര സ്വത്ത് വിഭജിക്കുമ്പോൾ പുരുഷനും സ്ത്രീക്കും തുല്യ അവകാശം വേണമെന്നാവശ്യപ്പെട്ട എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമായ വി പി സുഹറ ആരംഭിച്ച നിരാഹാര സമരം താൽക്കാലികമായി അവസാനിപ്പിക്കാൻ കാരണം സുരേഷ് ഗോപി തന്നെയാണ്. അതുപോലെ തന്നെ നൽകിയ വാഗ്ദാനം ഇപ്പോൾ പാലിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. Web desk Tatwamayi News.
Partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.